ആറല്ല, പതിനൊന്നു പേർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജനുവരി പതിനാറിൻ്റെ മുശാവറ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നവർ: ഒന്ന് ഉള്ളാൾ തങ്ങൾ, രണ്ട് എം എ ഉസ്താദ്, മൂന്ന് എ പി ഉസ്താദ്, നാല് മാനുപ്പ മുസ്ലിയാർ, അഞ്ച് പി എ ഉസ്താദ്, ആറ് ചിത്താരി ഉസ്താദ്, ഏഴ് സി അബ്ദുറഹ്മാൻ മുസ്ലിയാർ, എട്ട് അണ്ടോണ മുഹീദ്ദീൻ മുസ്ലിയാർ, ഒൻപത് ഇൻബിച്ചി മുസ്ലിയാർ, പത്ത് സി എം അബ്ദുള്ള മുസ്ലിയാർ ചെമ്പരിക്ക ഖാദി, പതിനൊന്ന് അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ. ഇവരിൽ പത്ത് പതിനൊന്ന് നമ്പറിലുള്ള രണ്ടുപേർ പിന്നീട് മറുപക്ഷത്തു ചേർന്നു. പി എ ഉസ്താദും ഇമ്പിച്ചി മുസ്ലിയാരും തുടക്കത്തിൽ നിഷ്പക്ഷത പാലിച്ചു. ഇമ്പിച്ചി മുസ്ലിയാർ പിന്നീട് മറുപക്ഷത്ത് സജീവമായി. പി എ ഉസ്താദ് നമ്മുടെ പക്ഷത്തും. ഉള്ളാൾ തങ്ങളെ അധ്യക്ഷ സ്ഥാനത്തു നിന്ന് മാറ്റിയ ശേഷമായിരുന്നു അന്നത്തെ വിവാദ മുശാവറ. ഒന്നര പതിറ്റാണ്ടിനിടയിൽ നടന്ന മുശാവറ യോഗങ്ങളിൽ രണ്ടോ മൂന്നോ യോഗങ്ങളിൽ മാത്രമേ കണ്ണിയത്തുസ്താദ് അധ്യക്ഷത വഹിച്ചിരുന്നുള്ളൂ. ബാക്കി മിക്ക യോഗങ്ങളിലും അധ്യക്ഷൻ തങ്ങളായിരുന്നു. അങ്ങനെ ഒരാളെ അധ്യക്ഷവേദിയിൽ നിന്നു മാറ്റിയിരുത്തിയത് ഇഷ്ടപ്പെടാതെ യോഗം തുടങ്ങിയ ഉടനെ ഇറങ്ങിപ്പോന്നതാണ് ചെറിയ ആലിക്കുഞ്ഞ് മുസ്ലിയാർ. പിന്നീട് നമുക്കൊപ്പം ചേർന്നു. വൈലത്തൂർ ബാവ മുസ്ലിയാർ അന്ന് യോഗത്തിൽ ഹാജരുണ്ടായിരുന്നില്ല. അദ്ദേഹവും നമുക്കൊപ്പം ചേർന്നു. പതിനെട്ട് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനു അവശിഷ്ട സമസ്ത യോഗം ചേർന്നു ഇറങ്ങിപ്പോയവരിൽ ആറു പേരെ പുറത്താക്കി. അതായത് ഒരു മാസം മുമ്പ് സ്വയം പുറത്തുപോയവരെ. പുറത്താക്കപ്പെട്ടവർ ഉള്ളാൾ തങ്ങൾ, എ പി ഉസ്താദ്, എം എ ഉസ്താദ്, ചിത്താരി ഉസ്താദ്, മാനുപ്പ മുസ്ലിയാർ, അണ്ടോണ മുഹിയുദ്ദീൻ മുസ്ലിയാർ. പുറത്താക്കാൻ പറഞ്ഞ കാരണവും ശരിയായില്ല. എറണാകുളം സമ്മേളനത്തിൽ പങ്കെടുത്തതിനായിരുന്നത്രേ നടപടി. എന്നാൽ സമ്മേളനത്തിൻ്റെ മുൻനിരയിലുണ്ടായിരുന്ന സി അബ്ദുറഹ്മാൻ മുസ്ലിയാരെ പുറത്താക്കിയില്ല. വിവാദ മുഷാവറയിൽ എത്ര പേർ പങ്കെടുത്തുവെന്ന് വ്യക്തമല്ല. എന്നാൽ അകത്തില്ലാത്തവരെ പുറത്താക്കാൻ ചേർന്ന യോഗത്തിൽ മൂന്ന് പേരെയും ഇരുപത്തിമൂന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനു ചേർന്ന യോഗത്തിൽ ഇരുപത്തിരണ്ട് പേരെയും അവരുടെ മുഷാവറയിലേക്ക് ചേർത്തതായി അവരുടെ രേഖകളിൽ കാണുന്നുണ്ട്. ഇതിനർത്ഥം വിവാദ മുഷാവറ നടക്കുമ്പോൾ പരമാവധി ഇരുപത്തി അഞ്ച് അംഗങ്ങൾ മാത്രമേ മുഷാവറയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവരിൽ ഇരുപത്തിമൂന്ന് പേർ യോഗത്തിൽ പങ്കെടുത്തുവെന്നാണ് ആദ്യം ഇറങ്ങിപ്പോന്ന ആലിക്കുഞ്ഞി ഉസ്താദിൻ്റെ സാക്ഷ്യം. അപ്പോൾ നാൽപ്പതിൽ ആറല്ല, ഇരുപത്തിമൂന്നിൽ പത്താണ്.